നോക്കൂ, നമ്മൾ ആ ദൃശ്യങ്ങളിലിടയിൽ കാണുന്നത് പോലെ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ എല്ലാവരും, സ്ത്രീകളും പുരുഷന്മാരും പ്രായമായവരും എല്ലാവരും ഒരേ മനസ്സോടെ. ഇന്ന് രാവിലെയൊക്കെ മഴച്ചാറ്റലുണ്ടായിരുന്നു, പെയ്ത്തുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പോൾ മഴയിൽ നിന്ന് പൂരത്തിന്റെ ആവേശത്തിലേക്ക് എല്ലാവരും ഒരു തിടമ്പേറ്റിയിരിക്കുകയാണ്. അത് ആവേശത്തിന്റെ തിടമ്പാണ്. വടക്കുനാഥ ക്ഷേത്രത്തിനകത്തെ പ്രദക്ഷിണ വഴിയിലേക്ക് നമുക്ക് പോകാം. VS Ranjith കാത്തു നിൽക്കുകയാണ്. പാണ്ടിമേളത്തിന്റെ ആ ഒരു ശൈലി മാറി അടുത്ത മേളത്തിലേക്ക് കയറുമ്പോൾ ദാ വരികയാണ് എറണാകുളം ശിവകുമാർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആളുകൾ ആരവമുയർത്തുന്നതിനായി ഇപ്പോൾ ക്ഷേത്രത്തിനകത്തും നിരവധി പേർ തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണോ? അവിടെ പൂര വിളംബരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രദക്ഷിണത്തിനൊക്കെയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായില്ലേ രഞ്ജിത്ത്?
സുജയ, തീർച്ചയായും ക്ഷേത്രത്തിന്റെ അകത്ത് പ്രദക്ഷിണ വഴിയിൽ ആൾക്കൂട്ടം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഒരാണ്ടിന്റെ സ്വപ്ന സാഫല്യമായിട്ടെത്തുന്ന മഹാപൂരത്തിന് സാക്ഷിയാവാൻ വേണ്ടി ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ഈ കാണുന്ന ഈ പ്രദക്ഷിണ വഴിയിലൊക്കെ ആൾക്കൂട്ടം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കണ്ട് കണ്ട് കടല് വലുതായി എന്ന് പറയുന്നത് പോലെ ഈ ആൾക്കൂട്ടം ഇങ്ങനെ കണ്ട് കണ്ടാണ് ഈ പൂരത്തിന്റെ ആവേശവും ആഹ്ലാദവും ഒക്കെ ഇങ്ങനെ ഉയർന്നു പൊങ്ങുന്നത് നമുക്ക് പറയാൻ പറ്റും. കൊടിയേറ്റം മുതൽ ഉപചാരം ചൊല്ലി പിരിയുന്ന നേരം വരെയുള്ള ചടങ്ങുകൾക്ക് ഓരോന്നും ആൾക്കൂട്ടം സാക്ഷിയാവാറുണ്ട്. ഇപ്പോൾ അല്പസമയത്തിനകം നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ വടക്കുന്നാഥന്റെ തിരുമുറ്റത്തേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരും. പാണ്ടികൊട്ടി ആൾക്കൂട്ടത്തിലെ ആവേശത്തിലാക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂരക്കാഴ്ചകളിലേക്ക് നെയ്തലക്കാവിലമ്മ ഒറ്റയാന്റെ തിടമ്പിൽ വന്ന് കയറുകയാണ്. ആനകളുടെ അകമ്പടിയൊന്നുമില്ല. പാറമേക്കാവിലമ്മ 15 ആനകളുടെ അകമ്പടിയോട് വരുമ്പോൾ നെയ്തലക്കാവിലമ്മ ഒറ്റയാനപ്പുറത്ത് എഴുന്നള്ളിയാണ് ഈ തെക്കേ ഗോപുരനട തള്ളിത്തുറക്കാൻ എത്തുന്നത്. ക്ഷേത്രത്തിന് പുറത്ത് അത് പാണ്ടികൊട്ടിയാണ് അറിയിപ്പെങ്കിൽ ക്ഷേത്രത്തിനകത്തെത്തുമ്പോഴേക്കും അത് പഞ്ചാരിമേളമാകും. ആ പഞ്ചാരിമേളം ത്രിപുട കൊട്ടി അവസാനിക്കുമ്പോഴാണ് തെക്കേ ഗോപുര നടയിൽ തള്ളിത്തുറക്കുന്ന എത്തുന്നത്. നാദസ്വരത്തിന്റെയും വലന്തലയുടെയും ഒക്കെ അകമ്പടിയോടുകൂടി തുടങ്ങുന്ന ആ മേള വിസ്മയ പിന്നീട് ഇവിടെ ക്ഷേത്രത്തിനോട് ചേർന്ന് ഈ തൃശ്ശൂരിന്റെ സ്വരാജ് ഗ്രൗണ്ടിലൂടെ പാറമേക്കാവ് ക്ഷേത്രത്തിന് മുന്നിലെത്തിയാൽ അപ്പോഴാണ് തേക്കിൻകാട് മൈതാനത്തിലേക്ക് നെയ്തലക്കാവിലമ്മ കയറുന്നത്. അവിടെ നിന്ന് വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരത്തിന് മുന്നിലൂടെയാണ് ഇപ്പോൾ മണികണ്ഠനാലിലെത്തി ഇപ്പോൾ ശ്രീമൂലസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെയാണ് പാണ്ടികൊട്ടി കയറിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ പൂരത്തിന്റെ ആഹ്ലാദവും ആവേശവും അലതല്ലുന്ന അന്തരീക്ഷത്തിൽ പൂരം ഇങ്ങനെ വിളംബരം അറിയിക്കാൻ വേണ്ടി പൂരത്തിന്റെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള ശംഖനാദം മുഴങ്ങാൻ വേണ്ടി പോകുന്നു. അല്പസമയത്തിനകം തന്നെ പടിഞ്ഞാറേ ഗോപുര നടയിലൂടെ ഈ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ ഈ പ്രദക്ഷിണ വഴിയിലേക്ക് എത്തും. വാദ്യമേളങ്ങളുടെ വർണ്ണവിസ്മയങ്ങളുടെ സമഞ്ജസ സമ്മേളനമായിട്ടുള്ള പൂരത്തിന് തുടക്കം കുറിപ്പിക്കാൻ, ഈ 229-ാമത്തെ പൂരത്തിന് തുടക്കം കുറിക്കാൻ വേണ്ടിയാണ് നെയ്തലക്കാവിലമ്മ തെക്കേ ഗോപുര നടയിലൂടെ കടന്നെത്താൻ പോകുന്നത്. സുജയ.
ഓക്കെ, തെക്കേ ഗോപുരനട തുറന്ന് ഗജരാജൻ എറണാകുളം ശിവകുമാറിന്റെ പുറത്തേറി നെയ്തലക്കാവിലമ്മ എത്തുകയാണ് ശ്രീമൂലസ്ഥാനത്തേക്ക്. ഇപ്പോൾ എറണാകുളം ശിവകുമാർ അടിവെച്ചടിവെച്ച് കടന്നു വരികയാണ്. ആ നിൽപ്പൊന്ന് കാണാൻ ആരവം മുഴക്കിക്കൊണ്ട് ഇതിനകം തന്നെ പൂരപ്രേമികൾ അവിടെയെല്ലാം നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.